നടി എന്നതിലുപരി അവതാരകയായിട്ടാണ് ഏഞ്ചൽ ബേബിയുടെ ആരാധകർക്ക് താരത്തെ പരിചയമുണ്ടാവുക. മോഡലിംഗിലൂടെയും ശ്രദ്ധ നേടിയ താരം മുൻനിര സിനിമാ താരങ്ങളായ നിരവധി പേരെയാണ് ഇന്റർവ്യൂ ചെയ്തിട്ടുള്ളത്. ഇപ്പോഴിതാ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോയാണ് വലിയ തോതിൽ ശ്രദ്ധ നേടുന്നത്. കഴിഞ്ഞ ദിവസം ഭക്ഷണം കഴിക്കുവാൻ ഒരു ഹോട്ടലിൽ കയറിയപ്പോൾ ഏഞ്ചലിനുണ്ടായ അനുഭവമാണ് വീഡിയോയായി ചിത്രീകരിക്കുകയും അത് ചൂടോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുകയും ചെയ്തത്. ഏഞ്ചൽ ഭക്ഷണം കഴിക്കാനിരുന്ന മേശയുടെ വലതുവശത്ത് എതിർവശത്തായാണ് വീഡിയോയിലെ കക്ഷികൾ ഇരിക്കുന്നത്. മൂന്ന് പുരുഷന്മാരെ ആ വീഡിയോയിൽ കാണാം. ഭക്ഷണം കഴിക്കുകയാണ് അവരും. അതിനിടെ അവിടെ വന്നിരുന്ന ഏഞ്ചലിനെ മൂവരും തുറിച്ചു നോക്കുന്നതും ഒട്ടും സുഖകരമല്ലാത്ത അമ്മാവന്മാരുടെ ആ തുറിച്ചുനോട്ടം ആരെയും അസ്വസ്ഥതപ്പെടുത്തുന്നതാണെന്ന് വീഡിയോ കണ്ടാൽ തന്നെ മനസ്സിലാക്കുവാനും സാധിക്കും. ഈ വീഡിയോയാണ് അവരറിയാതെ ഏഞ്ചൽ പകർത്തിയത്. തുടർന്ന് ആ ദൃശ്യങ്ങൾ തൻ്റെ സോഷ്യൽ മീഡിയ പേജിൽ പങ്കുവെച്ചുകൊണ്ട് നടി കുറിച്ചത് ഇങ്ങനെയാണ്: എന്നെ വന്ന ടൈം തൊട്ട് പോവുന്നത് വരെ ഇവർ ഇങ്ങനെയാണ് നോക്കിയത്. എന്നിട്ട് എൻ്റെ പെർമിഷൻ ഇല്ലാതെ അവരുടെ കൂടെ ഉണ്ടായിരുന്ന ഒരാൾ എൻ്റെ ബാഗ് വന്നെടുത്തു. എന്നിട്ട് കയ്യിൽ എന്തൊക്കെയോ കാണിച്ചു. ഞാനപ്പോൾ തുറിച്ചു നോക്കി. അവർ വെള്ളമായിരുന്നു. എനിക്ക് നല്ല ഇറിറ്റേഷനുണ്ടായിരുന്നു എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നപ്പോൾ. ഞാനൊരു നോർമൽ ടോപ്പും ജീൻസുമാണ് ഡ്രസ്സിട്ടിരിക്കുന്നത്. എനിക്ക് ഫുൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല, കാരണം ഞാൻ കഴിക്കുകയായിരുന്നു. ഞാൻ ഫോണെടുത്ത് വീഡിയോ എടുക്കുമ്പോൾ അയാൾക്ക് മനസ്സിലായി. അയാൾ അപ്പോൾ അങ്ങോട്ട് തിരിഞ്ഞു നോക്കുകയും ചെയ്തു. ഞാൻ ഫോൺ താഴെ വെക്കുമ്പോൾ പിന്നെയും എന്നെ നോക്കും. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റുന്ന ക്ലിപ്സ് എടുത്ത് ഒരു പോസ്റ്റാക്കി. ഇനിയും ഇതുപോലുള്ള ആരെങ്കിലും നോക്കിയാൽ ഞാൻ ഇനിയും വീഡിയോ എടുക്കും. സ്പോട്ടിൽ ഇനി റിയാക്ട് ചെയ്യില്ല. വീഡിയോ അവൻ്റെയൊക്കെ വീട്ടിൽ കാണണം എന്നാണ് താരം വീഡിയോയ്ക്കൊപ്പം സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്നത്. ഏഞ്ചലിൻ്റെ വീഡിയോയ്ക്ക് താഴെ നിരവധി പേരാണ് കമൻറ്റുകൾ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ബിഗ് ബോസ് താരമായിരുന്ന ഡിംപൽ പാൽ അടക്കം വീഡിയോയ്ക്ക് താഴെ ഏഞ്ചലിനെ അനുകൂലിച്ച് സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം 9 മില്യണിലധികം പേരാണ് ഏഞ്ചലിൻ്റെ ഈ വീഡിയോ കണ്ടിരിക്കുന്നത്. ഇയാളെ മുൻപും കണ്ടിട്ടുണ്ടെന്നും ഇതേ സാഹചര്യം തനിക്കും ഉണ്ടായിട്ടുണ്ട് എന്നും മറ്റൊരു പെൺകുട്ടി കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇയാളുടെ വീട്ടുകാർ ഇത് കാണണമെന്നും ഇയാളുടെ സ്വഭാവം ഇതാണെന്ന് നാട്ടുകാർ അറിയണമെന്നുമടക്കം കമൻറ്റ് ചെയ്ത നിരവധി പേരാണ് ഉള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.